ഏലപ്പാറ ഹെലിബറിയ പുതുവലിൽ ജനവാസ മേഖലയിൽ പുലിയെത്തി. പ്രദേശവാസിയുടെ രണ്ടാടുകളെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. മേഖലയിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുന്നു. C C T V camera അടക്കം പരിശോധിച്ചു വരികയാണ്. ഇപ്പോൾ സംഭവവുമായി ബന്ധപ്പെട്ട് പുലിയെ നേരിൽ കണ്ടെന്ന് പറയുന്ന ദൃക്സാക്ഷിയുടെ പ്രതികരണം കാണാം.
അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ തലനാരിഴക്കാണ് ഞാൻ രക്ഷപ്പെട്ടത്. കാരണം ഞാൻ ഈ സാധനത്തിനെ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഈ പുലിയാണോ കടുവയാണോ എന്ന് ആ അന്താളിച്ചു പോയി. എൻ്റെ മൊബൈൽ പോലും എനിക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. വന്നിട്ട് നേരെ നമ്മുടെ സാമിയണ്ണൻ്റെ അവിടുന്ന് ഒറ്റ ചാട്ടത്തിനാണ് ഈ ആ കട്ടിങ്ങേ കൂടെ ഈ സാധനം മേലോട്ട് കയറുന്നത്. ഇതിനെ കണ്ടത് അതിൻ്റെ വാലിന് തന്നെ എനിക്ക് എനിക്ക് പറയാൻ പറ്റത്തില്ല എൻ്റെ വാലിന് എന്തോരം നീളമുണ്ടെന്ന്. ഭയങ്കര നീളമുള്ള വാല്. പിന്നെ എന്നെ ഇപ്പം ഞാൻ എന്നെ സംബന്ധിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഞാൻ മുന്നോട്ട് എടുത്തതുകൊണ്ട് എൻ്റെ ജീവൻ എനിക്ക് തിരിച്ചു കിട്ടി. ഇല്ലാതെ ഞാൻ അവിടെ നിൽക്കുകയോ വെളിയിൽ ഇറങ്ങി നിൽക്കുമായിരുന്നെങ്കിൽ എൻ്റെ കാര്യത്തിന് നാളെ ഒരു തീരുമാനം ആയി തീരുമാനമാക്കി വിട്ടേനെ അത്. ഏ പക്ഷേ എന്തോ എനിക്ക് എന്തോ നമുക്ക് ദൈവത്തെ അതുപോലെ വിശ്വാസം ഉള്ളതുകൊണ്ടായിരിക്കും ചിലപ്പം നമ്മളെ ദൈവം അവരെ രക്ഷിച്ചായിരിക്കും. കാരണം ആ പോയ പോക്കാണ് ഇവൻ നേരെ വള്ളക്കടവ് വഴിയാണ് പാസ് ചെയ്തിരിക്കുന്നത്. അന്നേരമാണ് ഇവിടെ നമ്മുടെ പിന്നെ നമ്മുടെ മനു, മറ്റേ ഇതിൻ്റെ നമ്മുടെ സുധാകരൻ്റെ മനു വന്നായിരുന്നു. വന്ന് മനു ഞങ്ങളെല്ലാം അവിടെ നോക്കി. അപ്പം ആ നമ്മുടെ സ്വാമിയുടെ കാറ്റാടിയുടെ ചുവട്ടിലാണ് ഈ സാധനം കിടന്നത്. അപ്പം ഞാൻ സ്വാമിയെ വിളിച്ച് സ്വാമിയെ വിളിച്ച് എഴുന്നേൽപ്പിച്ചപ്പോൾ തന്നെ ഇവൻ പമ്മി പമ്മി കിടക്കുക. താഴോട്ട് ചാടാനാണോ ഇവൻ എങ്ങോട്ട് പോകാൻ മേലാത്തൊരു സിറ്റുവേഷനായി ഈ സാധനം കിടന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇത് പാസ് ചെയ്തത് നേരെ വള്ളക്കടവ് വഴിയാണ്. അപ്പം വള്ളക്കടയിൽ ഒത്തിരി കന്നുകാലികളും പിള്ളേരും എല്ലാം ഉള്ളതാണ്. കാരണം ഇത് അപകട സൂചക. കാരണം ഇവനെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് തുരത്താനുള്ള ഭാഗങ്ങൾ നോക്കുക.